അല്ല, നമുക്ക് ഏതാണ്ട് ഈ സംഭവം നടന്ന് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഏതാണ്ട് ഒരു ബോധ്യമുണ്ട് ഇതൊരു ഭീകര ആക്രമണമാണെന്നുള്ളതും. പിന്നെ ഈ ഭീകരാക്രമണം ആകസ്മികമായിട്ട് സംഭവിച്ചതേ ആയേക്കാം ഒരു ധാരണയുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ ഇതൊരു മൂവായിരം കെ ജി എക്സ്പ്ലോസീവ്സ് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ സാധിക്കുന്നവർക്ക് അത് വലിയ രീതിയിലുള്ള ഓപ്പറേഷൻ വളരെയധികം പ്ലാൻ ചെയ്ത് വളരെയധികം സമയം കൊണ്ട് സംഘടിപ്പിച്ചെടുത്തൊരു സംഗതിയാകാനേ വഴിയുള്ളൂ. അപ്പൊ ഇതിന് പിന്നിൽ വളരെ വലിയ ആസൂത്രിതമായ ഒരു പദ്ധതിയും അതിന് പിന്നിൽ കരുത്തുള്ള കരുത്തേറിയ കരങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളത് ഏതാണ്ട് സ്ഥിരീകരിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഈ ബന്ധങ്ങളൊക്കെ പുറത്തു വരുന്നത് അത് അന്വേഷണം പുരോഗമിക്കുന്നതിന്റെ കൂടെ വരുന്ന വിവരങ്ങളാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ആന്റിസിപ്പേറ്റ് ചെയ്തിരുന്ന സംഗതികളാണ്. പിന്നെ ഇത് നമ്മൾ വേറൊരു വിധത്തിൽ ഇതിനെ കാണേണ്ടത്, ഇത്രയും വലിയൊരു പദ്ധതി ആസൂത്രണം ചെയ്ത് ആ ആസൂത്രകർക്ക് നല്ലവണ്ണം പാളിച്ച പറ്റിയിട്ടുണ്ട്. നമുക്കിപ്പോ ഒരു ടെൻഡൻസി ഉണ്ട്, നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസിന് വീഴ്ച പറ്റി, സെക്യൂരിറ്റി ഏജൻസീസിന് വീഴ്ച പറ്റി എന്നൊക്കെ പറയാൻ. അങ്ങനെ പല റിപ്പോർട്ടുകളും അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്, പല പരാതികളും കാണുന്നുണ്ട്. അത് തീർത്തും ശരിയല്ല. കാരണം ഇത്രയും വലിയൊരു ആസൂത്രണ പദ്ധതി അത് പൊളിച്ചെടുക്കാൻ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസിനും സെക്യൂരിറ്റി ഏജൻസീസിനും സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ. അതിന് അവർക്ക് ഡ്യൂ ക്രെഡിറ്റ് നമ്മൾ കൊടുത്തേ മതിയാകൂ. പിന്നെ ഈ സ്ഫോടനം നടന്നതും അതൊരു പാനിക് റിയാക്ഷൻ ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്റലിജൻസ് ഏജൻസീസിന് നന്ദി പറയേണ്ടത് ഈ ഇത്രയും രാജ്യ വ്യാപകമായ ഒരു ശൃംഖല, ഒരു ടെറർ ശൃംഖല തീർക്കാൻ ശ്രമിച്ചവരെ നമ്മളത് പരാജയപ്പെടുത്തി എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ സ്ലീപ്പർ സെൽസ് അത് പലയിടത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സ്ലീപ്പർ സെൽസിനെ പരാജയപ്പെടുത്താൻ ഇപ്പൊ കുറെ കുറെ പേര് പുറത്തു വരും. സ്ലീപ്പർ സെൽസിന്റെ ഉറക്കമൊക്കെ മതിയാക്കി നമ്മുടെ സെക്യൂരിറ്റി ഏജൻസീസ് അവരെ പുറത്ത് കൊണ്ടുവരും. എന്നിരുന്നാലും പൊതുവിൽ ഒരു അലേർട്ട്നെസ്, അത് നമ്മളെല്ലാവരെയും ഉൾപ്പെടുന്ന സംഗതിയാണ്, നമ്മളെല്ലാവരും ചെയ്യേണ്ട സംഗതിയാണ്. അലേർട്ടായിരിക്കണം. എവിടെയെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ അത് അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് ശ്രമിക്കേണ്ടതാണ്.
അങ്ങ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു രീതിയായിരുന്നു. അതായത് ഈ വൈറ്റ് കോളർ ടെററിസം എന്നുള്ളൊരു കാര്യമൊക്കെ തന്നെയും പൊതുവെ ആളുകൾക്കൊന്നും തന്നെ വലിയ ധാരണമില്ലാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഡോക്ടർമാരൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അവർക്ക് കൊടുക്കുന്നൊരു റെസ്പെക്റ്റ് ഒക്കെ തന്നെയും മറ്റൊരു പ്രൊഫഷണലേക്കാളും ഒക്കെ തന്നെ വളരെ കൂടുതലാണ്. നമ്മൾ അവരെ കാണുന്നതും അവരെ മനസ്സിലാക്കുന്നതൊക്കെ അങ്ങനെയാണ്. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഈ ഒരു രീതിയിലേക്കുള്ളൊരു പ്രവർത്തനമൊക്കെ തന്നെയും അത് നമ്മളെ വീണ്ടും ഇരുത്തി ചിന്തിപ്പിക്കുന്നത് തന്നെയാണ്.
അത് ശരിയാണ്. അത് വൈറ്റ് കോളർ ടെററിസ്റ്റ് ടെററിസ്റ്റിന് അങ്ങനെ വലിയ കളറൊന്നും നമ്മൾ പറയാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. കാരണം blue white collar, blue collar അങ്ങനെ വേറെ കളേഴ്സ് പറയേണ്ട കാര്യമില്ല. അത് ഏതോ ഒരു മാധ്യമ പ്രവർത്തകന്റെയോ ഒരു കൂട്ടരുടെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞൊരു നാമമാണത്. അങ്ങനെ തന്നെ കാണേണ്ട കാര്യമില്ല. ടെററിസം എവിടെയും ഏത് രൂപത്തിലും എപ്പോഴും രൂപപ്പെടാം, പുറത്തു വരാം. പിന്നെ ഈ ഡോക്ടർമാർ ഉൾപ്പെട്ടിട്ടുണ്ട്, അത് ശരിയാണ്, ഡോക്ടർമാർ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ ഇൻഡോക്ട്രിനേഷന്റെ ഒരു ഒരു കാഠിന്യമാണ് നമ്മളവിടെ കാണേണ്ടത്. അപ്പൊ ഇത് വളരെ ചെറുപ്പത്തിലെ ഇൻഡോക്ട്രിനേഷൻ. ഇപ്പൊ നമ്മൾ ആ ഒരു ഇമാമാണ് ഇതിന്റെ സൂത്രധാരൻ മൗലവി ഇമ്രാൻഖാൻ എന്ന ഒരു പേരാണ് കണ്ടത്. ആ അതുപോലെയുള്ള ഏതാ മത പുരോഹിതന്മാരുടെയും മതപണ്ഡിതന്മാരുടെയും ഒക്കെ റോള് നമ്മൾ ശ്രദ്ധിക്കണം. അത് ഏത് ഏത് മതത്തിലായാലും കൊള്ളാം. അപ്പൊ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇൻഡോക്ട്രിനേഷൻ. ആ ഇൻഡോക്ട്രിനേഷൻ നടക്കാതെ നോക്കേണ്ടതും നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതും അത് പരാജയപ്പെടുത്തേണ്ടതുമാണ്. ഇപ്പൊ ഡോക്ടർമാരുണ്ടായി, വേറെ എഞ്ചിനീയേഴ്സ് ഉണ്ടായി, അങ്ങനെ വൈറ്റ് കോളർ, അങ്ങനൊരു അങ്ങനൊരു ഒരു ഡിഫറൻസിയേഷൻ വേണ്ട എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അതുപോലെ തന്നെ ഡോക്ടർ, അപ്പം നമുക്ക് ഒരുപാട് ഒന്ന് ശ്രദ്ധിക്കാൻ, അതായത് ഈ ഡോക്ടേഴ്സിനെ അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുമ്പോഴാണ് അവരെയും കൂടെ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയൊക്കെ തന്നെയും കൃത്യമായിട്ട് നിരീക്ഷിക്കുക, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെയും നമുക്കറിയാം, പ്രത്യേകിച്ച് ഒരു ഡോക്ടറാണ്, അപ്പോൾ കൺസൾട്ട് ചെയ്യാനൊക്കെ തന്നെ ആളുകൾ എത്തുമ്പോൾ അവരോട് സംസാരിക്കുന്ന രീതി, എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കുക, ഇവരൊക്കെ തന്നെ നമുക്കറിയാം പലപ്പോഴും ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്ന വ്യക്തികളൊക്കെയാണ്. അപ്പം ഇവരുടെ എല്ലാം ഓരോ നോക്കും വാക്കും ഒക്കെ തന്നെയും ശ്രദ്ധിക്കേണ്ടതും അത് മോണിറ്റർ ചെയ്യേണ്ടതും ഒക്കെ തന്നെ. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ആ ആശുപത്രി അധികൃതർ എത്തിയിട്ട് അവർക്ക് ഇതുമായി ബന്ധമില്ല, അല്ലെങ്കിൽ ഈ ഡോക്ടേഴ്സ് അവിടെ ജോലി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ബന്ധങ്ങളില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്നുള്ളത് ശരിക്കും അത് അവരുടെ അടക്കം ഒരു വീഴ്ചയാണ്. കൃത്യമായിട്ട് അന്വേഷിച്ച് മാത്രം ചെയ്യേണ്ടതൊക്കെ തന്നെയും വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഇക്കാര്യങ്ങളൊക്കെ.
പിന്നെ അത് ശരിയാണ്, വളരെ ശരിയാണ്. ആ നിരീക്ഷണം വളരെ ശരിയാണ്. അതിന്റെ കൂട്ട കൂട്ടത്തിൽ ചേർക്കുകയാണെങ്കിൽ ഈ അൽഫല യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റി അധികൃതർ ഞങ്ങളിത് അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നത് അത് മുഖവിലക്കെടുക്കാൻ സാധ്യമല്ല. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ വേണ്ട ആ വേണം. ആ ആ ക്യാമ്പസിനുള്ളിൽ എങ്ങനെ ഇങ്ങനെ ഒരു ടെററിസ്റ്റ് ശൃംഖല അല്ലെങ്കിൽ ഒരു മോഡ്യൂൾ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ലീപ്പർ സെൽസ് എന്ന് പറയുമ്പോൾ തീരെ അപ്രതീക്ഷിതമായ സ്ഥലങ്ങളിൽ വളരെ അപ്രതീക്ഷിതമായ കൂട്ടം ആൾക്കാരായിരിക്കും ഇതിന്റെ പിന്നിൽ എപ്പോഴും ഉള്ള ഉള്ളതെന്ന് നമുക്കൊരു ഓർമ്മ വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ സാധാരണ നാഗരികൻ ഉൾപ്പെടെ എല്ലാവരും നിരീക്ഷിക്കേണ്ടതാണ്. ചുറ്റും ചുറ്റുപാട് നടക്കുന്ന സംഗതികൾ ഒരു പൗരസമിതി പോലെ തന്നെ നമ്മൾ വർത്തിക്കേണ്ടതാണ്. അതാണ് ഈ ഇതിനെ ഈ ഇതുപോലെയുള്ള ഭീകര ആക്രമണങ്ങളെയും ഭീകരവാദത്തെയൊക്കെ ചെറുക്കാനുള്ള ഏറ്റവും ശരിയായിട്ടുള്ള രീതി. ഈ പൗരന്മാര് ജാഗരൂകരാകുകയും അവര് സംശയാസ്പദമായ കാര്യങ്ങൾ കാണുകയാണെങ്കിൽ അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയൊക്കെയാണ് ചെയ്യേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.